ജിത്തു വന്നതറിഞ്ഞ് അവനോട് വിശദമായി സംസാരിക്കാൻ ക്യാബിനിലേക്ക് വിളിച്ചിരിക്കുവാണ് ഡോക്ടർ. ലക്ഷയ്ക്കും കുഞ്ഞിനെയും എന്തെങ്കിലും സംഭവിക്കുമെന്നോർത്ത് സങ്കടത്തിലായിരുന്നു ജിത്തു ആ നിമിഷം. അവനെ ഒറ്റയ്ക്ക് വിടാനുള്ള മടി കൊണ്ട് ശിവനും സഞ്ജുവും അവനോടൊപ്പം ചെന്നിരുന്നു. സി മിസ്റ്റർ ഇന്ദ്രജിത്ത്, താങ്കളുടെ വൈഫിൻ്റെ നില അല്പം ഗുരുതരമാണ്. That means ആ കുട്ടിയുടെ ബ്ലഡ് നോർമൽ അളവിൽ കൂടുതൽ റെഡ് ബ്ലഡ് സെൽസ് കാണുന്നുണ്ട്. അതൊരു അപകട സൂചനയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഡോക്ടർ വളച്ചുകെട്ടില്ലാതെ കാര്യം തുറന്നു പറഞ്ഞു. മൂവരും ഞെട്ടലോടെ ഡോക്ടറുടെ വാക്കുകൾ കേട്ടിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഒരു പോസിബിലിറ്റി ഉള്ളത് കുഞ്ഞിന് അമ്മയുടെ രോഗം ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും വേഗം ഡെലിവറി നടത്തി കുഞ്ഞിനെ പുറത്തെടുക്കണം. അത് കഴിഞ്ഞ് ആ കുട്ടിക്കുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഡോക്ടർ പറയെ ജിത്തു തലയുയർത്തി അവരെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. Don't worry, നമുക്ക് നോക്കാം നീ. പക്ഷേ അതിന് ഇയാളിങ്ങനെ തളർന്നിരുന്നാൽ പറ്റില്ല. മാക്സിമം ആ കുട്ടിക്ക് ആത്മവിശ്വാസം കൊടുക്കണം, സ്നേഹം കൊടുക്കണം, കെയറിങ് കൊടുക്കണം, മനസ്സിന് ധൈര്യം കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളും. ഡോക്ടർ അത്രയും പറഞ്ഞ് ജിത്തുവിനെ നോക്കി. ഇല്ല, അവർക്കൊന്നും സംഭവിക്കില്ല. ഞാൻ നോക്കിക്കോളാം. അവളില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാവില്ല. അത്രയും പറഞ്ഞ് ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ വേഗത്തിൽ പുറത്തേക്കിറങ്ങി പോയി ജിത്തു. ശിവനും സഞ്ജുവും പരസ്പരം ദയനീയമായി നോക്കി. ഡോക്ടർ, അവൻ. ഡോക്ടർ എന്തെങ്കിലും വിചാരിച്ചു കാണുമോ എന്ന ചിന്തയോടെ പറഞ്ഞു. It's okay, I can understand his feelings. Doctor ഇരുവരെയും നോക്കി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ ഡോക്ടർ? ശിവനും സഞ്ജുവും ഡോക്ടറോട് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ജിത്തു നേരെ ചെന്നത് ലക്ഷയുടെ അടുത്തേക്കായിരുന്നു. കാഷ്വാലിറ്റിയിൽ നിന്നും അവളെ മുറിയിലേക്ക് മാറ്റിയിരുന്നില്ല. ഒബ്സർവേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അവൻ കാഷ്വാലിറ്റിയുടെ വാതിലിൽ പതിയെ തട്ടി. അല്പം കഴിഞ്ഞതും ഒരു നേഴ്സ് വന്ന് വാതിൽ തുറന്നു. എനിക്ക് ലക്ഷയൊന്ന് കാണാൻ. അവൻ അപേക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവരൊന്ന് മൂളിക്കൊണ്ട് അവനെയും കൂട്ടി അകത്തേക്ക് നടന്നു. മുന്നോട്ട് നടക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഭയമായിരുന്നു നിറഞ്ഞത്. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ, തന്നെ കാണുമ്പോഴുള്ള അവളുടെ പ്രതികരണമൊക്കെ അവനിൽ ചെറിയ രീതിയിൽ ഭയം നിറച്ചു. അല്പം കൂടി മുന്നോട്ട് ചെന്നതും കണ്ടു ഭിത്തിയോട് ചേർത്തിട്ടിരുന്ന ബെഡിൽ ചെറിയ മയക്കത്തിലായിരുന്നു അവളെ. കയ്യിൽ ഡ്രിപ്പിട്ടിട്ടുണ്ട്. അവൻ പിന്നാലെ വന്ന നഴ്സിനെ ഒന്ന് നോക്കി. അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട. അവൻ്റെ നോട്ടം കണ്ടതും അവർ പറഞ്ഞു. അവൻ മൂളിയതും നഴ്സ് തിരിഞ്ഞു നടന്നു. ജിത്തു അവളുടെ അടുത്തായി ബെഡിലിരുന്ന് ഡ്രിപ്പിട്ടിരുന്ന കയ്യിൽ പതിയെ തലോടി. അവൻ്റെ വിരൽ അവളുടെ കയ്യിലെ സൂചിയിൽ തട്ടിയതും നെറ്റി ചുളിച്ചുകൊണ്ട് വിരലനക്കി പതിയെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു ലക്ഷ. അവളുടെ കണ്ണുകളുടെ ചലനമറിഞ്ഞവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളെക്കുറിച്ച് ഓർക്കവേ അവൻ്റെ കണ്ണുകൾ പതിയെ നിറഞ്ഞെങ്കിലും കണ്ണുനീർ അവൾ കാണാതിരിക്കാൻ കയ്യിലെ ഷർട്ട് തുടച്ചു അവൻ. അടുത്ത നിമിഷം കണ്ണ് ചിമ്മി തുറന്നവൾ തൻ്റെ അടുത്തിരിക്കുന്ന ജിത്തുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. പേടിച്ചോ ഇന്ദ്രേട്ടാ? അവൻ്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന വിഷാദഭാവം കണ്ടപ്പോൾ നേർത്ത പുഞ്ചിരിയോടെ ചോദിച്ചു.
അവനൊന്ന് മൂളിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. എനിക്കൊന്നുമില്ല. ഇന്ദ്രേട്ടനെ കാണാതെ ഉമ്രത്തേക്ക് നടക്കാൻ ഒരുങ്ങുമായിരുന്നു ഞാൻ. പെട്ടെന്ന് തല ചുറ്റും പോലെ തോന്നി. ബെഡിലേക്ക് ഇരിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും വഴുതി താഴേക്ക് വീണു. നമ്മുടെ മോന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഇന്ദ്രേട്ടാ? ഉള്ളിൽ നിറഞ്ഞിരുന്ന പേടിയോടെ തന്നെ നോക്കി ചോദിക്കുന്നവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തടക്കി പിടിക്കാൻ അവൻ്റെ ഉള്ളൊന്ന് കൊതിച്ചുപോയി. ഇല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കുഴപ്പവുമില്ല, മോള് പേടിക്കണ്ട. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറയെ ഒരാശ്വാസം പോലെ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു അവൾ. ഒന്നും ഓർക്കേണ്ട, ഇന്ദ്രേട്ടൻ്റെ മോൾ ഉറങ്ങിക്കോ. പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറയെ അവനെ നോക്കി പതിയെ തലയാട്ടി കണ്ണുകളടച്ചു ലക്ഷ. അവളുടെ വലത് കൈയിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. ശിവേട്ടാ. ബെഡിൽ കുഞ്ഞിനെ മടിയിൽ വെച്ച് എന്തോ ആലോചനയോടെ ഇരിക്കുന്ന ശിവന് ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്ന ഇന്ദു പതിയെ വിളിച്ചു. അവളുടെ വിളി കേട്ടവൻ ആലോചനയിൽ നിന്നും ഞെട്ടിത്തിരിഞ്ഞവളെ നോക്കി. സൂക്ഷിച്ച് പയ്യെ വാ പെണ്ണേ. നനഞ്ഞിരിക്കുന്ന അവളുടെ പാദങ്ങളിലേക്ക് നോക്കി വേവലാതിയോടെ പറഞ്ഞു ശിവൻ. ശ്രദ്ധയോടെ പതിയെ ഓരോ ചുവടും വെച്ച് ബെഡിലേക്ക് വന്നിരുന്നു അവൾ. ഇപ്പോൾ വേദനയൊന്നുമില്ലല്ലോ അല്ലേ? ഡോക്ടറെ ഒന്നുകൂടി കൺസൾട്ട് ചെയ്യണോടാ? അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൻ ചോദിക്കെ ചിരിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു അവൾ. എനിക്ക് കുഴപ്പമൊന്നുമില്ല ശിവേട്ടൻ, പേടിക്കണ്ട. അവൻ്റെ കയ്യിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ പറയെ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ശിവേട്ടാ, ലക്ഷമോള്. ഒന്നുമില്ലടി, BP law ആയതാണെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. അവൾക്കും കുഞ്ഞിനൊരു കുഴപ്പമില്ല. നീ വെറുതെ ആലോചിച്ച് ടെൻഷനാവേണ്ട. മോളുറങ്ങിയോ? അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ബെഡിലേക്ക് പതിയെ ശ്രദ്ധയോടെ കിടത്തി ശിവൻ. അവൻ പറഞ്ഞതിൽ സംശയം തോന്നിയെങ്കിലും ഇനിയും ഓരോന്ന് ചോദിച്ച് അവനെ കുഴപ്പിക്കേണ്ട എന്നോർത്ത് അവൾ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. എന്നിരുന്നാലും രക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചെറിയ രീതിയിൽ അവളിൽ ഭയം നിറഞ്ഞിരുന്നു. ഇന്ദുവിൻ്റെ ചോദ്യം ശിവനിൽ വീണ്ടും ഭയത്തിന് വഴിയൊരുക്കുന്നതായിരുന്നു. അവൻ ഇന്ദുവിനോട് പറഞ്ഞിട്ട് ജിത്തുവിനെ കാണാനായി പുറത്തേക്ക് നടന്നു. കോറിഡോറിലൂടെ മുന്നോട്ട് നടക്കുക എന്ന് എതിരെ വരുന്ന നവീനെ ശിവൻ കണ്ടത്. പെട്ടെന്ന് അവനെ കണ്ടതും ശിവനിൽ നീരസം നിറച്ചു. എന്നാൽ അവനെ കണ്ടതും പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു നവീൻ. ശിവേട്ട, ഇന്ദ്രൻ? അവൻ ചിരിയോടെ ശിവനോട് ചോദിച്ചു. ഇയാളെന്തിനാ എൻ്റെ അനിയനെ കാണുന്നത്? ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ നീരസം അല്പം മറച്ചുകൊണ്ട് ശിവൻ നവീനോടായി ചോദിച്ചു. അത് ലക്ഷയ്ക്ക്? ശിവന്റെ ചോദ്യം പ്രതീക്ഷിക്കാത്തതിനാൽ അവനൊന്ന് പതറി. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, താൻ ചെല്ല്. ഇയാളുടെ അമ്മായിയച്ഛൻ കാരണം ഒത്തിരി അനുഭവിച്ചതാണ് എൻ്റെ കുടുംബം. ഇനിയും ഞങ്ങളോട് അടുക്കാൻ ശ്രമിക്കരുത്, വേദനിപ്പിക്കാൻ ശ്രമിക്കരുത്. അയ്യോ, എന്താ ഇത് ശിവേട്ട? ആരതിയുടെ അച്ഛൻ നിങ്ങളെ മാത്രമല്ല എന്നെയും സ്വന്തം മകളായ ആരതിയെ പോലും കൊല്ലാൻ ശ്രമിച്ച ആളാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്നിവിടെ ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇന്ദ്രനാണ്. അതുകൊണ്ടാണ് ഞാൻ ലക്ഷയുടെ വിവരമറിഞ്ഞപ്പോൾ ഇന്ദ്രനെ ഒന്ന് കാണാൻ വന്നത്. അല്ലാതെ ആരെയും വേദനിപ്പിക്കാനോ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല. ഞാൻ കാരണം ആരും സങ്കടപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ അയാൾ ചെയ്ത ക്രൂരതയ്ക്ക് ദയവ് ചെയ്ത് എന്നെയും ആരതിയെയും ശപിക്കരുത്, വെറുക്കരുത്.
അത്രയും പറഞ്ഞ് ശിവനെ ഒന്ന് നോക്കി നവീൻ തിരിഞ്ഞു നടന്നു. പോകും വഴി നിറഞ്ഞു തുളുമ്പിയ മിഴികൾ പതിയെ തുടച്ചു മാറ്റാനും അവൻ മറന്നില്ല. അത്രയും വേണ്ടിയിരുന്നില്ലെന്നൊരു നിമിഷം ശിവന് പോലും തോന്നിയിരുന്നു. അവൻ അസ്വസ്ഥതയോടെ തിരിഞ്ഞതും കണ്ടു അവൻ്റെ പിന്നിലായി നിന്ന് അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുവായിരുന്ന ജിത്തുവിനെ. എന്താ ശിവേട്ട, ആരാ പോയത്? നവീനാണോ? സംശയത്തോടെ ശിവനെ നോക്കി ചോദിക്കുന്നവനെ ശിവൻ ഒരു നിമിഷം നോക്കി നിന്നു. എന്താ ശിവേട്ട ഇങ്ങനെ നോക്കുന്നേ? ഒന്നും മിണ്ടാതെയുള്ള ശിവന്റെ നിൽപ്പും നോട്ടവും കണ്ട് ജിത്തു വീണ്ടും ചോദിച്ചു. ജിത്തു, നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? എനിക്ക് നിങ്ങളൊക്കെ അല്ലാതെ മറ്റാരുമില്ലെന്ന് നിനക്കറിയുന്നതല്ലേ? പറയ്, പറയടാ. ശിവൻ അവൻ്റെ കണ്ണുകളിൽ നോക്കി അല്പം ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ശിവേട്ട വാ, ഞാനെല്ലാം പറയാം. ജിത്തു അവനെയും കൂട്ടി കോറിഡോറിലൂടെ ഹോസ്പിറ്റലിന് പുറത്തേക്ക് നടന്നു. മനസ്സിൽ തികട്ടി വന്ന ഒത്തിരി ചോദ്യങ്ങളുമായി ശിവൻ ജിത്തുവിൻ്റെ പിന്നാലെ ചെന്നു. ശിവനെയും കൂട്ടി ജിത്തു ഹോസ്പിറ്റലിന് പുറത്തുള്ള ചെറിയ ഗാർഡൻ ഏരിയയിൽ ബെഞ്ചിലിരുന്നു. ശിവൻ ജിത്തുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ജിത്തു ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ദൂരേക്ക് നോക്കി പറഞ്ഞു തുടങ്ങി. ശിവേട്ട, അന്ന് ഞാൻ കേശവൻ്റെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത് സ്വയമായിരുന്നില്ല. അതിനെന്നെ സഹായിച്ചത് ആരതിയായിരുന്നു. നമ്മളെല്ലാം വിചാരിക്കും പോലെ കേശവനോടൊപ്പം ചേർന്ന് നമ്മുടെ കുടുംബം നശിപ്പിക്കാനും സ്വത്തുക്കൾ തട്ടിയെടുക്കാനും ആരതി ശ്രമിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആയിരുന്നു അറിയുന്നത്, വർഷങ്ങളായി ഒരു മുറിയിൽ സ്വന്തം അച്ഛൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൻ്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം ത്യജിച്ച് കഴിയേണ്ടി വന്നൊരു പെൺകുട്ടിയായിരുന്നു ആരതിയെന്ന്. ജിത്തു, ശിവൻ വിശ്വാസം വരാത്തതുപോലെ അവനെ സൂക്ഷിച്ചു നോക്കി. സത്യമാണ്, ഞാൻ ചാനൽ ജോയിൻ ചെയ്ത് 2-3 മാസം കഴിഞ്ഞായിരുന്നു ആരതി എന്നോടൊപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം മുതൽ എനിക്ക് അവളെ അറിയാം. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പെരുമാറുന്നൊരു പെണ്ണ്. പക്ഷേ അപ്പോഴൊന്നും അറിഞ്ഞിരുന്നില്ല അവളുടെ ജീവിതം ഇങ്ങനൊരു അവസ്ഥയിലേക്കായി മാറുമെന്ന്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ജോബ് ഓഫർ വന്നിരുന്നു കാനഡയിൽ നിന്നും. അതിനുശേഷം ഞാൻ അവളെ കണ്ടിട്ടില്ല. അവൾ പിന്നെ ഓഫീസിലേക്ക് വന്നിട്ടില്ല. ഞാൻ കരുതിയത് അവൾ കാനഡയിലേക്ക് പോയിട്ടുണ്ടാവുമെന്നാണ്. ജിത്തു പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുമായിരുന്നു ശിവൻ. പിന്നീടാണ് കേശവൻ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അത് ചോദിക്കാൻ ഞാൻ ചെല്ലുന്നതും. അന്ന് അയാൾ എന്നെയും ആരതിയെയും ഒരു മുറിയിലിട്ട് പൂട്ടി. അവിടെ വെച്ചാണ് അവളെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. സ്വന്തം അച്ഛനാൽ തൻ്റെ അമ്മ കൊല്ലപ്പെടുമ്പോൾ പോലും മറ്റുള്ളവരോടൊരു വാക്കുപോലും പറയാനാവാതെ അയാളുടെ ഭീഷണിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്ന അവളുടെ ബാല്യവും അയാളുടെ മാത്രം ഇഷ്ടത്തിന് മാറ്റിവെക്കേണ്ടി വന്ന അവളുടെ പല വർഷങ്ങളെക്കുറിച്ചും ജിത്തു പറയെ ശിവൻ ദയനീയമായി ജിത്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അന്ന് എന്നോടൊപ്പം ആരതി ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. അവളെ അയാളുടെ സഹായികൾ കൊണ്ടുപോയത് നവീൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവിടെ വെച്ചാണ് ആരതിയുടെ ജീവിതത്തിലേക്ക് നവീൻ കടന്നു വരുന്നത്. അവളുടെ സങ്കടങ്ങളെല്ലാം കേട്ടപ്പോൾ അവൻ അവളെ അവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കാൻ തോന്നിയില്ല. അവൻ അവരുടെ കണ്ണ് വെട്ടിച്ച് ആരതിയെ ആ ഹോസ്പിറ്റലിൽ നിന്നും കടത്തി. പിന്നീടാണ് ആരുമില്ലാത്ത അനാഥനായ നവീൻ തൻ്റെ ജീവിതത്തിലേക്ക് ആരതിയെ കൈപ്പിടിച്ച് കയറ്റിയതും താലി കെട്ടി കൂടെ കൊണ്ടുപോയതും. ശിവന്റെ ചുണ്ടിൽ ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു ആ നിമിഷം.
പക്ഷേ കേശവൻ അവരെ വിടാൻ തയ്യാറായിരുന്നില്ല. അയാൾ ബോംബെയിൽ ആർക്കോ വേണ്ടി വില പറഞ്ഞു വെച്ചതാണ് ആരതിയെ എന്നും പറഞ്ഞ് അവളെ പിടിച്ചുകൊണ്ട് പോവാൻ അയാൾ വീണ്ടും വന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം നവീനോടൊപ്പം അവൻ്റെ വീട്ടിലെത്തുമ്പോഴേക്കും അയാൾ ആരതിയെ പിടിച്ചു കൊണ്ടുപോയിരുന്നു. ജിത്തു പറയെ ശിവന്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. പകരം അവിടെ തെളിഞ്ഞത് ക്രോധമായിരുന്നു. ഞങ്ങളൊരു ഊഹം വെച്ച് അവരുടെ പിന്നാലെ ചെന്നു. അവളെ കൊണ്ടുപോകും മുമ്പ് ഞങ്ങൾ അവരെ ഓവർടേക്ക് ചെയ്ത് വണ്ടി തടഞ്ഞു. എന്നിട്ട് അവന്മാരെ ശരിക്ക് പെരുമാറി. ഇവിടെ എൻ്റെ പെണ്ണ് ഈ അവസ്ഥയിലാവുമ്പോൾ ഞാൻ അവിടെ ആരതിയുടെ ജീവനും മാനവും രക്ഷിക്കാനായി നവീനോടൊപ്പം പ്രയത്നിക്കുമായിരുന്നു ശിവേട്ട. ജിത്തുവിൻ്റെ ഒച്ച ചെറുതായി ഇടറിയിരുന്നു. ശിവൻ അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ അവൻ്റെ തോളിൽ കൈ ചേർത്തു. എന്നിട്ട് ആ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവളിപ്പോൾ എവിടെയാ? ശിവൻ സംശയത്തോടെ ചോദിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവളെ നവീനോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അവൻ മറുപടി നൽകി. ആ വൃത്തികെട്ടവനോ? ശിവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അയാളിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. അവരുടെ വണ്ടി തടയുന്നത് തൊട്ട് മുമ്പ് ഞാൻ നവീനെ കൊണ്ട് കിഷോറിനെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഫൈറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവനെത്തി. എല്ലാത്തിനെയും തൂക്കിയെടുത്തു കൊണ്ട് പോവാം ചെയ്തു. ഇപ്പോൾ അവൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞ് ലോക്കപ്പിലായിരിക്കും. ജിത്തു പല്ല് ഞെരിച്ചുകൊണ്ട് പറയെ ശിവൻ പുച്ഛച്ചിരിയോടെ ചിരിച്ചു. അല്ല, നവീൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ലക്ഷ്യയുടെ കാര്യം അവൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മുതൽ ഇങ്ങോട്ട് വരാനും അവളെ ഒന്ന് കാണാനും അവളുടെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ അറിയാനും അവന് വലിയ വാശിയായിരുന്നു. അതിനു വേണ്ടിയാ. ശിവന്റെ ചോദ്യത്തിന് ജിത്തു മറുപടി നൽകി. അപ്പോഴേക്കും അവനെ പറഞ്ഞു വിട്ടല്ലേ അളിയൻ? ജിത്തു ശിവനെ കൂർപ്പിച്ചു നോക്കി പറയെ അവൻ ചമ്മിയൊരു ഇളിയോടെ ജിത്തുവിനെ നോക്കി. എനിക്കെന്തായാലും അവരെ അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം. ജിത്തു ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറയെ ശിവൻ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ജിത്തു തലചെരിച്ച് ശിവനെ നോക്കവേ അവനും ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എന്താ ശിവേട്ടാ? ജിത്തു സംശയത്തോട് ചോദിച്ചു. ഞാനുണ്ട്. ജിത്തുവിൻ്റെ ചോദ്യത്തിനൊരു പുഞ്ചിരിയോടെ മറുപടി പറയുന്ന ശിവനെ ചുണ്ടിൽ വിരിഞ്ഞൊരു കള്ളച്ചിരിയോടെ സൂക്ഷിച്ചു നോക്കി ജിത്തു. എങ്ങോട്ട്? കാര്യം പിടികിട്ടിയിട്ടും ഒന്നും അറിയാത്ത പോലെ ജിത്തു അവനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ചോദിച്ചു. നിന്റെ കുഞ്ഞമ്മയെ കാണാൻ. പാടാ ഇങ്ങോട്ട്. അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു ശിവൻ. ചിരിയോടെ അവൻ്റെ ഒപ്പം ജിത്തുവും. ഉണ്ണിയേട്ടാ. എന്താ മോളെ? ഏറെ നേരമായി വിളിച്ചിട്ടും അവൻ്റെ അനക്കമൊന്നും കേൾക്കാതെ മുകളിലേക്ക് പോകാൻ തുടങ്ങിയ ആരതി ദേവകിയമ്മയുടെ ചോദ്യം കേട്ട് നടപ്പ് നിർത്തി തല ചരിച്ച് അവരെ നോക്കി. ഉണ്ണിയേട്ടൻ വന്നിട്ട് കുറച്ചു നേരമായി, എന്നിട്ടും ഇങ്ങോട്ട് കാണാത്തോണ്ട് വിളിച്ചതാ അമ്മേ. ഞാനൊന്ന് നോക്കട്ടെ, എന്തോ സങ്കടമുള്ള പോലെ തോന്നി. അവൾ ദേവകിയമ്മയ്ക്ക് മറുപടി നൽകിയ ശേഷം സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. ചാരി വെച്ചിരുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവൾ മുറിയാകെ അവനെ തിരഞ്ഞെങ്കിലും അവനെ കണ്ടില്ല. ഇതെവിടെ പോയി? സ്വയം സംശയിച്ചുകൊണ്ട് അവൾ ബാത്റൂമിനടുത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അടുത്ത നിമിഷം രണ്ട് കൈകൾ പിന്നിലൂടെ അവളുടെ അരയിൽ ചുറ്റിപ്പിടിച്ച് മുഖം അവളുടെ പിൻകഴുത്തിൽ പൂഴ്ത്തി വെച്ചിരുന്നു. ആദ്യമൊന്ന് പകച്ചവൾ അടുത്ത നിമിഷം ഒന്ന് നിശ്വസിച്ചുകൊണ്ടവൻ്റെ കൈക്ക് മുകളിൽ കൈ ചേർത്ത് അവനിലേക്ക് ചാഞ്ഞു നിന്നു. അല്പനേരം ഇരുവരും ഒന്നും മിണ്ടിയില്ല. ഉണ്ണിയേട്ടാ. അവൻ്റെ മൗനം അവളിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ തുടങ്ങവേ അവളെ ഭേദിച്ചുകൊണ്ടവൾ വിളിച്ചു.
നേർത്തൊരു മൂളൽ മാത്രമായിരുന്നു അവൻ്റെ മറുപടി. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി? ഒരു മുഖവരയും കൂടാതെ തന്നെ അവൾ ചോദ്യം ഉന്നയിച്ചു. കണ്ടു. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അവൾ തീരെ പ്രതീക്ഷിക്കാതെയുള്ള ചോദ്യത്തിൽ ആദ്യമൊന്ന് പകച്ചവൻ അടുത്ത നിമിഷം വായിൽ വന്നത് പറഞ്ഞൊപ്പിച്ചു. അപ്പൊ എൻ്റെ ഉണ്ണിയേട്ടൻ എന്നോട് കള്ളം പറയാനും തുടങ്ങിയല്ലേ? അവൻ്റെ കൈക്ക് മുകളിൽ വെച്ചിരുന്ന തൻ്റെ കൈ അവനിൽ നിന്നും അടർത്തി മാറ്റി അവൾ ചോദിക്കെ പിടഞ്ഞുകൊണ്ടവളിൽ നിന്ന് അകന്നു മാറിയിരുന്നു നവീൻ. അവൻ തന്നിൽ നിന്നകന്നതും അവൾ ഞൊടിയിടയിൽ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരതി, എടോ അത് പിന്നെ അവിടെ വെച്ച്. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും എനിക്കെന്തോ അങ്ങോട്ട് പോവാൻ തോന്നിയില്ല, ഞാൻ തിരിച്ചു പോന്നു. അവൻ മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചു പറയെ അവൾ നെഞ്ചത്ത് കൈപ്പിണച്ചു വെട്ടി നിന്നുകൊണ്ട് തന്നെ തുറിച്ചു നോക്കി. വീണ്ടും നുണ. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാനൊരുങ്ങവേ അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പോവല്ലടോ, താൻ സങ്കടപ്പെടാതിരിക്കാനാ ഞാൻ. നവീൻ ദയനീയമായി പറയവേ അവൾ അവനെ ബെഡിലേക്ക് പിടിച്ചിരുത്തി അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. ദേ നോക്കിയേ, ആരെന്ത് പറഞ്ഞാലും എനിക്കെൻ്റെ ഉണ്ണിയേട്ടനെ ഞാനും മാത്രമേ ഉള്ളൂ എന്ന് കരുതിയാൽ മതി. നമ്മൾ പരസ്പരം തളർന്നു പോയാൽ നമ്മളോടൊപ്പം നിൽക്കാൻ ഒരമ്മയും. അത് മതി ഉണ്ണിയേട്ട നമുക്ക്. മറ്റു ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ നമ്മൾ ഹാപ്പിയാണ്. അതുപോലെ നമുക്ക്. അവൻ്റെ കവിളിൽ തഴുകി പുഞ്ചിരിയോടെ അവൾ പറയെ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറിലേക്ക് മുഖം ചേർത്തി കഴിഞ്ഞിരുന്നു നവീൻ. അവൾ അവൻ്റെ തല തന്നോട് ചേർത്ത് പിടിച്ച് മുടിയിഴകളിലൂടെ വിരലോടിച്ചൊരു പുഞ്ചിരിയോടെ ഉണ്ണിയേട്ടാ. അവൾ വിളിക്കെ അവൻ അവളുടെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. I love you. അവൻ്റെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചുകൊണ്ട് അവൾ പറയെ ഞൊടിയിടയിൽ അവളെ വലിച്ച് മടിയിലേക്കിരുത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചിരുന്നു നവീൻ. അവളൊരു ചിരിയോടെ അവനെ തന്നോട് അല്പം കൂടി ചേർത്ത് പിടിച്ചു. ഞൊടിയിടയിൽ അവൻ്റെ ചുണ്ടുകൾ കുസൃതിയോടെ അവളുടെ കഴുത്തിലാകെ ഉരസി തുടങ്ങിയിരുന്നു. പലപ്പോഴും പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ മുറുക്കെ പൂട്ടിയിരുന്നു അവൾ. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും കുസൃതിയോടെ അവളുടെ കഴുത്തിൽ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അതിനൊപ്പം അവളുടെ വിരലുകൾ അവൻ്റെ തോളിൽ നിന്നും ബനിയൻ പിടിച്ചു മാറ്റി പതിയെ അതിനുള്ളിലൂടെ ഞൂന്ന് കയറിയിരുന്നു. അവളുടെ തണുത്ത വിരലുകൾ തൻ്റെ ദേഹത്ത് സ്പർശിച്ചതും അവൻ്റെ ചുണ്ടുകളുടെ വേഗത കൂടിയിരുന്നു. അവ അവളുടെ കഴുത്തിൽ നിന്നും ചുണ്ടിലേക്ക് അരിച്ചു കയറി അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ മുതുകിൽ തൻ്റെ നഖമാഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും വീണ്ടും ആവേശത്തോടെ അവളുടെ കീഴ്ചുണ്ടുകളെ ആഴത്തിൽ പുണർന്നു രുചിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ചുണ്ടുകളുടെ ലാലനയിൽ അവളും ആ ചുംബനത്തിൽ ലയിച്ചുകൊണ്ട് അവൻ്റെ മേൽചുണ്ടിനെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. ഇരുവരിലും ആവേശം നിറയെ പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ടവർ വീണ്ടും മത്സരിക്കാൻ തുടങ്ങി. ഇരുവരിലും നിറഞ്ഞ ആവേശം അവരുടെ വികാരങ്ങളെ ചൂട് പിടിപ്പിക്കുന്ന തരത്തിലേക്ക് നീങ്ങവേ നവീൻ ഞൊടിയിടയിൽ അവളുടെ ബനിയൻ തലയിലൂടെ ഊരിയെടുത്ത് ബെഡിലേക്കിട്ടിരുന്നു. അവൻ്റെ മുഖം ആവേശത്തോടെ അവളുടെ കഴുത്തിൽ നിന്നും മാറിലേക്ക് നീങ്ങവേ അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് അവൻ്റെ മേലേക്ക് അമർന്നിരുന്നു ആരതി. പ്രതീക്ഷിക്കാതെയുള്ള വീഴ്ചയിൽ കിതച്ചു പോയിരുന്നു അവൻ. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തി വെച്ചു.
അവളുടെ പൂ പോലുള്ള ചുംബനത്തിൽ ലയിച്ചു പോയവൻ കണ്ണുകൾ മുറുക്കെ പൂട്ടി. അവളുടെ ചുണ്ടുകൾ വീണ്ടും അവനിലൂടെ ഒഴുകി നേരെ അവൻ്റെ മീശക്കടയിൽ ഒളിച്ചിരുന്ന കുഞ്ഞു ചുണ്ടിൽ എത്തി നിന്നു. ആവേശമൊട്ടും കുറയാതെ അവൻ്റെ ചുണ്ടിലെ തേൻ നുകരാൻ തുടങ്ങിയവൾ. ഒടുവിൽ അവളുടെ ചുംബനങ്ങൾ തന്നിലെ പുരുഷനെ ഉണർത്തിയിരുന്നു. ഞൊടിയിടയിൽ തിരിഞ്ഞവളെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഏങ്ങിക്കൊണ്ടവൾ അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് വലിച്ചുപോയി. അവളിലെ പിടച്ചിലറിഞ്ഞുകൊണ്ട് തന്നെ അവൻ വീണ്ടും അവളുടെ താമരക്കൂമ്പിൽ തൻ്റെ ചുണ്ടുകൾ അമർത്തി. പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ ചുണ്ടുകളെ പതിയെ വിടർത്തി. അവനിലെ ഉമിനീര് അവളിലേക്ക് പതിയെ പടർത്തിക്കൊണ്ട് നാവ് കൊണ്ടവയെ തഴുകി അവളിലെ പെണ്ണിനെ ഉണർത്താൻ തുടങ്ങി. അവനേൽപ്പിക്കുന്ന ഓരോ കുഞ്ഞു നോവും ആ നിമിഷം അവൾക്ക് ലഹരിയായിരുന്നു. അവളുടെ ഓരോ മാറ്റങ്ങളും സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടവൻ അവളുടെ മാറിൽ നിന്നും നഗ്നമായി അവളുടെ വയറിലേക്ക് നീങ്ങി. അപ്പോഴും കൈവിരലുകൾ അവളുടെ മാറിൽ കുസൃതി കാണിച്ചിരുന്നു. അവൻ്റെ ചുണ്ടും നാവും പൊക്കിൾ ചുഴിയിൽ താഴവേ അവൻ്റെ മുടിയിൽ അമർത്തി പിടിച്ചിരുന്നു ആരതി. അവൻ അവളെ ഒന്ന് നോക്കി വീണ്ടും അവൻ്റെ സഞ്ചാരം അടിവയറ്റിലേക്ക് നീങ്ങാനൊരുങ്ങവേ അവൾക്ക് തടസ്സമായി അവളിൽ അവശേഷിച്ചിരുന്ന ബാക്കി വസ്ത്രങ്ങളും അവൻ്റെ കൈകൊണ്ട് തന്നെ അവളിൽ നിന്നും പറിച്ചു മാറ്റി അവൻ വീണ്ടും അവൻ്റെ യാത്ര തുടർന്നു. അവളിലെ പെണ്ണിനെ അറിയാൻ വീണ്ടും കൊതിച്ചവൻ അവളിലേക്ക് തന്നെ മുഖം പൂഴ്ത്തവേ അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു. അവളുടെ വിരലുകൾ ബെഡ്ഷീറ്റിൽ അമർന്നിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകെ പതിയെ പതിയെ നവീൻ വീണ്ടും അവളിൽ ഉയർന്നു താണു. അവൻ്റെ മുന്നിൽ അവൻ്റെ പെണ്ണായി അവനിൽ നിന്നും ഒന്നും ഒളിപ്പിക്കാനില്ലാതെ പൂർണ്ണ നഗ്നയായി അവനോട് ഒട്ടിച്ചേർന്ന് കിടക്കവേ അവളിൽ നിറഞ്ഞു നിന്ന പൂർണ്ണ സംതൃപ്തി അവനിലും നിറഞ്ഞു നിന്നിരുന്നു. ഒടുവിൽ അവളിലൊരു പേമാരി പോലെ പെയ്തിറങ്ങിയവൻ അവളിലേക്ക് തളർന്നു വീഴുമ്പോൾ അവനെ ഒരു സ്പർശനം കൊണ്ട് പോലും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാതെ അവൾ തന്നിലേക്ക് തന്നെ അവനെ ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ മാറിലൊരു കുഞ്ഞു കുട്ടിയെ പോലെ കമിഴ്ന്നു കിടന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവളുടെ കൈകൾ നൽകുന്ന തലോടലിൽ തൻ്റെ മനസ്സിലെ എല്ലാ വേദനകളും അവൻ മറന്നിരുന്നു. അവൾ തനിക്ക് വെറുമൊരു ഭാര്യ മാത്രമല്ല, ഒരമ്മയും സഹോദരിയും കൂട്ടുകാരിയും അനിയത്തിയും കൂടിയാണ്. മറ്റാരോടും പറയാൻ കഴിയാത്ത എന്തും അവളോട് തനിക്ക് പറയാം. ചിലപ്പോഴൊക്കെ ഒന്നും പറയാതെ തന്നെ അവൾ തൻ്റെ വേദനകളും സങ്കടങ്ങളും ഒക്കെ മനസ്സിലാക്കി തനിക്ക് വേണ്ടത് നൽകുന്നവളാണ്. ആരുമില്ലാതിരുന്ന് തനിക്ക് എല്ലാം എല്ലാമായവളാണ്. എന്നേക്കുമായി ഈ ജീവിതത്തിൽ തനിക്ക് ഈശ്വരൻ തന്ന നിധി.